എന്റെ മോളുടെ കല്യാണം വിളിക്കാൻ വരുമ്പോ ഞാൻ പറയാം അപ്പോ കല്യാണം വിളിക്കാൻ വന്നതല്ലേ അല്ല പിന്നെ ഞാൻ പരാതി കൊടുക്കാൻ പോണെന്ന് പറയാൻ വേണ്ടി വന്നതാ അയ്യോ അതെന്തുറ്റി ആ ചെറുക്കിന് വേറെ ഭാര്യ മക്കളുണ്ടോ മുതലാളിയുടെ ഭാര്യ എന്ന് പറഞ്ഞ തോന്നിയാസം പറഞ്ഞോ നിങ്ങളുടെ ഭർത്താവ എന്നെ ചതിച്ചത് എന്താണ് എന്താണ് കാര്യം അതെ ഞാൻ ക്ഷേമനിധി പോയിരുന്നു എന്റെ പൈസ ചോദിച്ചോണ്ട് അവിടെ അവര് കമ്പ്യൂട്ടർ കുത്തിട്ട് പറയാ എന്റെ പൈസ ഒന്നും അവിടെ ഇല്ലെന്ന് മോസം മാസം ക്ഷേമനിധിയിൽ അടയ്ക്കാൻ ഈ മനുഷ്യനായാലും ഞാൻ പൈസ കൊടുത്ത് വിട്ടതാ അതൊക്കെ ഇയാൾ അങ്ങ് വിഴുങ്ങി